ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും StoryTimeWithSKയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് പൊന്മുട്ടയിടുന്ന താറാവ്. നമുക്ക് കഥ കേൾക്കാം. ഒരിടത്തൊരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾക്ക് ഒരു താറാവിനെ കിട്ടി. അയാൾ അതിനെ വളർത്താൻ തുടങ്ങി. താറാവ് മുട്ടയിട്ടിട്ടുണ്ടോ എന്നറിയാൻ എല്ലാ ദിവസവും അയാൾ കൂട്ടിൽ പോയി നോക്കും. മുട്ടയില്ലെന്ന് കണ്ട് അയാൾ നിരാശയോടെ മടങ്ങും. കുറച്ചു നാളുകൾ കഴിഞ്ഞു. ഒരു ദിവസം കൂട്ടിൽ നോക്കിയ കർഷകൻ അത്ഭുതപ്പെട്ടു. കൂട്ടിൽ ഒരു സ്വർണ്ണമുട്ട തിളങ്ങുന്നു. അയാൾ അതെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. സ്വർണം തന്നെ. അയാൾ അത് കടയിൽ കൊണ്ടുപോയി വിറ്റപ്പോൾ നല്ല വില കിട്ടി. കൃഷിക്കാരന് സന്തോഷമായി. താറാവ് എന്നും ഓരോ മുട്ടയിടും, എല്ലാം സ്വർണ്ണമുട്ടകൾ. അതെല്ലാം വിറ്റ് കൃഷിക്കാരൻ ധനികനായി. ധനികനായതോടുകൂടി അയാളുടെ സ്വഭാവം മാറി. പണത്തോട് അയാൾക്ക് ആർത്തിയായി. ഒരു ദിവസം അയാളോട് ഭാര്യ പറഞ്ഞു, ഒരു മുട്ട കിട്ടാൻ ദിവസം മുഴുവൻ കാത്തിരിക്കണം. ഒന്നിച്ച് കുറേ എണ്ണം കിട്ടിയാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാമായിരുന്നു. ഇത് ശരിയാണെന്ന് കൃഷിക്കാരനും തോന്നി. അതിനായി ഇരുവരും താറാവിൻ്റെ വയർ കീറാനും അതിലുള്ള സ്വർണ്ണമുട്ടകൾ എടുക്കാനും തീരുമാനിച്ചു. പിറ്റേ ദിവസം കൃഷിക്കാരൻ താറാവിൻ്റെ വയർ കീറി നോക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ ഒരു സ്വർണ്ണമുട്ട പോലുമില്ല. പാവം താറാവിൻ്റെ ജീവനും പോയി. അവരുടെ അത്യാഗ്രഹം കാരണം സ്ഥിരമായി കിട്ടിയിരുന്ന സ്വർണ്ണമുട്ട പോലും അങ്ങനെ അവർക്ക് നഷ്ടമായി. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂട്ടുകാർക്ക് കഥകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം.